Hi, hello, welcome back to Tat-Tvam-Asi YouTube channel. നമ്മളിന്ന് നോക്കുന്നത് ന്യൂ മൂൺ എനർജീസ് ആണ്. ജനറലായിട്ടാണ് നോക്കുന്നത്. കളക്റ്റീവ് റീഡിംഗ് ആണ്, ജെന്റിലെസ് റീഡിംഗ് ആണ്. ജാനുവരി 2025 ന്യൂ മൂണാണ് 29-ന്. അപ്പോൾ ഈ ഒരു സമയം നിങ്ങളിലേക്ക് മാനിഫെസ്റ്റഡ് ആയിട്ട് വരുന്ന കാര്യങ്ങൾ എന്തെല്ലാമാണ്, നിങ്ങളെ എൻഡ് ചെയ്യുന്ന കാർമിക് സൈക്കിൾസ് എന്തെല്ലാമാണ് എന്ന് നമുക്ക് നോക്കാം. Okay, the world. Okay, Three of Pentacles, Knight of Cups, Judgment, Ace of Cups, Crown of Pentacles, the High Priestess. Okay. Bottom energy, Two of Cups. Okay. ഇവിടെ നിങ്ങൾ എന്തോ ഒരു കാര്യത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന ഒരു സമയം അവസാനിക്കുകയാണ്. തടസ്സം എന്ന് പറയുന്ന ഒരു കാര്യമാണ് നിങ്ങൾക്ക് ആ ഒരു കാര്യത്തിന് സംഭവിച്ചുകൊണ്ടിരുന്നത് എങ്കിൽ ആ തടസ്സം ഇവിടെ അവസാനിക്കുന്നുണ്ട്. ശരിക്കും നിങ്ങളൊരു കാർമിക് സിറ്റുവേഷനിൽ കൂടെ, ശരിക്കും നിങ്ങളുടെ ജീവിതത്തിലൊരു കാർമിക് പീരീഡിലൂടെ തന്നെയാണ് നിങ്ങൾ കടന്നു പോയിട്ടുള്ളത്. ആ ഒരു കാർമിസിറ്റിക്ക് ഒരു അവസാനം വരുന്നു എന്ന് തന്നെയാണ്. അതിൽ നിങ്ങളുടെ വെയിറ്റിംഗ് ആണ് അവസാനിക്കുന്നത്. ഒരു റിലേഷൻഷിപ്പിന്റെ ഒരു റീയൂണിയൻ ഡെഫിനറ്റ്ലി ഇവിടെ സംഭവിക്കുന്നു. ഏസ് കാർഡ്സ് ആണ്. New beginnings in relationship. Relationship മാത്രമല്ല, നിങ്ങൾക്കൊരു സക്സസ് ഉണ്ടാകാൻ പോകുന്നു, ഒരു സെലിബ്രേഷൻ ഉണ്ടാവാൻ പോകുന്നു.
നിങ്ങളെ സെലിബ്രേറ്റ് ചെയ്യപ്പെടുന്നു, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു വർത്തും വാല്യൂ ഒക്കെ ഒരു അംഗീകാരവും ഒക്കെ ലഭിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി വരുന്നു. നിങ്ങളിലേക്ക് കുറേ നല്ല നല്ല എനർജീസ് അട്രാക്റ്റഡ് ആയി വരുന്നുണ്ട്. പൊതുവേ തന്നെ നിങ്ങൾ മറ്റുള്ളവരുടെ കണ്ണിലൊരു അട്രാക്ഷൻ കൂടുതൽ തോന്നുന്നൊരു എനർജിയിൽ നിൽക്കുന്നുണ്ട്. അത് അപ്പിയറൻസ് വൈസ് ആണെങ്കിലും നിങ്ങളുടെ ഇന്റലക്ച്വൽ, മെന്റൽ, ഇമോഷണൽ വൈസ് ആണെങ്കിലുമൊക്കെ നിങ്ങൾ കുറച്ചുകൂടെ അട്രാക്റ്റീവ് ആകുന്നു. അതിനൊരു റീസൺ എന്ന് പറയുന്നത് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്കൊരു സ്റ്റെബിലിറ്റി ഉണ്ട് എന്നുള്ള ഒരു അടിയുറച്ച ഒരു വിശ്വാസം ഉണ്ടായി നിങ്ങൾക്ക് വരുന്നു. അതിന്റെ ഒരു റിഫ്ലക്ഷൻ തന്നെയാണ് എക്സ്റ്റേണലി ഉള്ള നിങ്ങളുടെ ഒരു ബ്യൂട്ടി എന്ന് തന്നെ പറയാം. നിങ്ങളുടെ ഒരു സ്പിരിച്വൽ സ്ട്രെങ്ത് വർദ്ധിക്കുന്നുണ്ട്. അതുപോലെ ചില വ്യക്തികൾക്കെങ്കിലും നിങ്ങളുടെ സോൾമേറ്റിനെ നിങ്ങൾ മീറ്റ് ചെയ്യാൻ പോകുന്നൊരു സമയമാണ്. പാസ്റ്റ് ലൈഫിൽ നിങ്ങൾക്ക് അറിയാമായിരുന്ന ഒരു വ്യക്തി, റൊമാൻറ്റിക്കലി കണക്റ്റഡ് ആയിരുന്ന ഒരു വ്യക്തിയെ നിങ്ങൾ പുതിയതായിട്ട് മീറ്റ് ചെയ്യാൻ പോകുന്ന ഒരു എനർജി ചില വ്യക്തികൾക്ക്. എന്നാൽ ഇത് ചില വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ഓൾറെഡി നിങ്ങളുടെ ഈ ഒരു സോൾമേറ്റ് റിലേഷനുമായിട്ടാണ്, ഈ സോൾമേറ്റുമായിട്ടുള്ളൊരു റിലേഷനിലോ ഒരു ഫ്രണ്ട്ഷിപ്പിലോ ഉണ്ട് എങ്കിൽ അവിടെ ഒരു സെപ്പറേഷനും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ആ സെപ്പറേഷൻ മാറി നിങ്ങളിലേക്ക് ഒരു റീയൂണിയൻ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഫിനാൻഷ്യലി സ്റ്റേബിൾ ആവാനുള്ള മാനിഫെസ്റ്റേഷൻസ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിനുള്ള ഓപ്പർച്യൂണിറ്റി വരുന്നുണ്ട്. അത് ചിലപ്പോൾ നിങ്ങൾക്ക് ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു ഓപ്പർച്യൂണിറ്റി ആയിട്ടായിരിക്കും വരിക. നിങ്ങളുടെ ഫ്രണ്ട്സ് വഴി അല്ലെങ്കിൽ ഒരു നെറ്റ്വർക്ക് വഴി നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു കൊളാബറേറ്റീവ് ഓഫേഴ്സൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതിലെന്താണ് ഇത്ര കാര്യം എന്ന് വിചാരിക്കാതെ നിങ്ങളത് എൻജോയ് ചെയ്യുന്നൊരു കാര്യമാണെങ്കിൽ തീർച്ചയായിട്ടും അത് അക്സെപ്റ്റ് ചെയ്യുക. നിങ്ങളുടെ ഒരു ചൈൽഡ്ഹുഡ് ഫ്രണ്ടിനെയോ അല്ലെങ്കിൽ കോളേജ് ഫ്രണ്ടിനെയോ, നിങ്ങൾക്ക് ആത്മാർത്ഥമായിട്ട് നിങ്ങൾക്ക് ഒരു ഫ്രണ്ടായിരുന്ന ഒരു വ്യക്തിയെ നിങ്ങൾ മീറ്റ് ചെയ്യാനോ, ചിലപ്പോൾ അത് ഒരു ഈവൻ റിലേഷൻഷിപ്പിലേക്ക് വഴി മാറാനും ഒക്കെ ഒരു സാധ്യതയുണ്ട്. ഒരുപാട് കാലങ്ങളായിട്ട് എക്സ്പ്രസ് ചെയ്യാതിരുന്ന, അറിയുക പോലും ചെയ്യാതെ പോയിരുന്ന പ്രണയം തുറന്നു പറയാനായിട്ടൊക്കെയുള്ളൊരു സാധ്യത ഇവിടെ കാണുന്നുണ്ട്. ഇത് ശരിക്കും നിങ്ങൾക്ക് എന്തുകൊണ്ട് ഇത്രയും കാലം റിലേഷൻഷിപ്പിൽ സക്സസ് ഉണ്ടായില്ല എന്നുള്ള ഒരു ചോദ്യത്തിന്റെ ഒരു ഉത്തരം ലഭിക്കുന്ന ഒരു സമയം കൂടെ ആയിരിക്കും. നിങ്ങളെ വല്ലാതെ കോൺഫിഡൻ്റ് ആക്കുന്നുണ്ട് ഈ ഒരു ക്ലാരിറ്റി. ഇവിടെ സോളാർ പ്ലെക്സസ് ചക്ര സ്ട്രോങ്ങർ ആവുന്നുണ്ട്. നിങ്ങളുടെ ഹാർട്ട് ചക്ര ബാലൻസ്ഡ് ആവുന്നുണ്ട്. ഫിനാൻഷ്യൽ ഇഷ്യൂസ് ഒക്കെ ഉള്ളത് അതുകൊണ്ട് തന്നെ ആ സ്റ്റക്നെസ് ഒക്കെ മാറി ഒരു മൂവ്മെൻറ്റ് വന്ന് തുടങ്ങുന്നുണ്ട്. നിങ്ങളുടെ തന്നെ കൺഫ്യൂഷൻസ് നിങ്ങളെ ഹോൾഡ് ബാക്ക് ചെയ്യാതിരിക്കുക. ഒരു ഫ്രഷ് ബിഗിനിങ് തന്നെയായിട്ട് ഇതിനെ കൺസിഡർ ചെയ്യുക. ലൈഫ് സ്പെഷ്യലി ഇവിടെ in terms of finance and റിലേഷൻഷിപ്പിൽ ഒരു ന്യൂ ബിഗിനിങ് ആണ്. അപ്പം നമുക്ക് കൂടുതൽ കാർഡ്സ് നോക്കാം. Animal communications. Connect with the animal kingdom to receive and share their message and wisdom. Okay, നിങ്ങളുടെ ആനിമൽ സ്പിരിറ്റ് എനർജിയുമായിട്ട് കണക്ട് ചെയ്യുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി ഇവിടെ കാണിച്ചിരിക്കുന്നത് നമുക്ക് ഔൾ എനർജിയാണ്. അതായത് മറ്റ് സ്പിരിച്വൽ റെലംസിലുള്ള എനർജീസുമായിട്ട് നിങ്ങൾക്കൊരു കണക്ഷൻ വരികയാണ്. അവരൊക്കെ നിങ്ങളെ ശ്രദ്ധിക്കുന്നുണ്ട്. നിങ്ങളുടെ ഒരു പ്രോഗ്രസ് ഇപ്പോൾ അവർ ഗൈഡ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ യൂണിവേഴ്സ് തരുന്ന സൈൻസ് മനസ്സിലാക്കുക. ഔളിനെ കാണുകയാണെങ്കിൽ അത് വലിയൊരു നല്ല ശകനമായിട്ട് തന്നെ എടുക്കുക. നിങ്ങളുടെ വീട്ടിൽ പെറ്റ്സ് ഉണ്ടെങ്കിൽ അവരുമായിട്ട് കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യുക. അതല്ലെങ്കിൽ നിങ്ങൾക്ക് മൃഗങ്ങൾക്ക് ഭക്ഷണമോ വെള്ളമോ ഒക്കെ കൊടുക്കാനൊക്കെ ഇഷ്ടമാണെങ്കിലോ അതൊക്കെ ഒന്ന് ചെയ്യുന്നത് ഈ സമയത്ത് നല്ലതായിരിക്കും. ആ ഒരു അനിമൽ സ്പിരിറ്റുമായിട്ടുള്ള ഒരു ഹാർമണി നിങ്ങൾക്ക് ഈ ഒരു സമയം ഒത്തിരി മാറ്റം ഇൻറ്റേർണലി നിങ്ങളിൽ ഉണ്ടാക്കി തരും. കാരണം ഇവരുടെ ഒരു ജെനുവിൻ ആയിട്ടുള്ള ഒരു ബിഹേവിയർ, അത് ഇവർക്ക് ആരെയും ബോധ്യപ്പെടുത്താനും അല്ലെങ്കിൽ ഇംപ്രസ് ചെയ്യാനും ഒന്നുമില്ല. അവരെപ്പോഴും ജെനുവിനാണ്. അവർക്ക് മനസ്സിൽ തോന്നുന്ന കാര്യങ്ങളാണ് അവർ ചെയ്യുക. അപ്പം ഇവരുമായിട്ട് കണക്ട് ചെയ്യുന്നത് വഴി നിങ്ങളുടെ ഉള്ളിലുള്ള ആ ഒരു ഇന്നസെൻസും ആ ഒരു പ്യൂരിറ്റിയിലേക്കൊക്കെ, അതൊരു പച്ചയായ മനുഷ്യൻ എന്നുള്ള നിലയിൽ നിങ്ങൾക്ക് സ്വയം നിങ്ങളിലേക്ക് കണക്ട് ചെയ്യാനായിട്ട് സാധിക്കും. Okay, energy blockage release. Explore the power to locate, identify and release stagnant energies within the body. Okay, നിങ്ങളുടെ ഒരു DNA activation നിങ്ങൾക്ക് നടത്താവുന്നതാണ് ഈ ഒരു സമയം. നിങ്ങളുടെ ഓറ സ്ട്രെങ്തൻ ചെയ്യുക, ഗ്രൗണ്ടിങ് ചെയ്യുക, ഗ്രൗണ്ടിങ് പ്രാക്ടീസ് ചെയ്യുക, ഗ്രൗണ്ടിങ് മെഡിറ്റേഷൻസ് പ്രാക്ടീസ് ചെയ്യുക. സോൾട്ട് വാട്ടർ ബാത്ത് നല്ലതായിരിക്കും ഈ ഒരു സമയം. മനസ്സിലും ശരീരത്തിലുമുള്ള എനർജി ബ്ലോക്കേജസ് റിലീസ് ചെയ്യാനായിട്ട് ഒരു സെൽഫ് പാമ്പറിംഗ് ഒക്കെ ചെയ്യുന്നത് നല്ലതാണ്. ലൈക്ക് സ്പാ പോലെയുള്ള മസാജസ്, അതൊക്കെ നിങ്ങൾക്ക് ഈ സമയം ആയുർവേദിക് മസാജസ്, ബോഡി മസാജസ് ഒക്കെ നിങ്ങൾക്ക് ഗുണം ചെയ്യുന്ന ഒരു എനർജിയാണ്.
ആനിമൽ സ്പിരിറ്റുമായിട്ട് നിങ്ങൾ കണക്ട് ചെയ്യണമെന്നുള്ള ഒരു ഗൈഡൻസ് ലഭിച്ചതുകൊണ്ട് തന്നെ ഏതൊരു എനർജിയുമായിട്ടാണ് നിങ്ങളിപ്പോൾ കണക്ട് ചെയ്യേണ്ടത് എന്ന് നമുക്ക് നോക്കാം. നിങ്ങളുടെ spirit animal guidance, and we got pig spirit. Use your mind wisely. Oh wow. അതായത് നിങ്ങളുടെ ഇൻ്റലിജൻസ് ഇപ്പോൾ യൂസ് ചെയ്യുക. എങ്ങനെയാണ് ആ ഇൻ്റലിജൻസ് യൂസ് ചെയ്യേണ്ടത്? നിങ്ങളുടെ കോമൺ സെൻസുമായിട്ട് ഇൻറ്റ്യൂഷനെ കണക്ട് ചെയ്തുകൊണ്ടാണ് നിങ്ങളുടെ ഇൻ്റലിജൻസ് നിങ്ങൾ യൂസ് ചെയ്യേണ്ടത്. നിങ്ങളുടെ ആ ഒരു അനലിറ്റിക്കൽ മൈൻഡിനെ വളർത്തിയെടുക്കുക, അനാലിസിസ് നടത്താനുള്ള കഴിവിനെ വളർത്തിയെടുക്കുക. ഇത് നിങ്ങളുടെ ഹയസ്റ്റ് സെൽഫിലേക്കുള്ള ഒരു ട്രാവലിന് നിങ്ങളെ സഹായിക്കുന്നു എന്നാണ് കാണിക്കുന്നത്. ഇത് നിങ്ങളുടെ ഡിസിഷൻ മേക്കിംഗ് സ്കിൽസിനെ റിലയബിൾ ആക്കും. ക്ലിയർ മൈൻഡഡ് തിങ്കിങ്ങിലേക്ക് നിങ്ങളെ കുറച്ചും കൂടെ ഷാർപ്പറായിട്ട് ഫോക്കസ്ഡ് ആക്കാനും ഇത് സഹായിക്കും. അപ്പം നിങ്ങൾ ഒരുപാട് ഫാക്ട്സും, അതായത് ഈ തെളിവുകൾ, അതങ്ങനെയായിരുന്നെങ്കിൽ ഇതിങ്ങനെയാണ്, അപ്പം അതിങ്ങനെയല്ലേ എന്ന് ഭയങ്കരമായിട്ടൊരു അനാലിസിസ് ഒക്കെ ജീവിതത്തിൽ നടത്തി ഏതെങ്കിലും ഒരു വിഷയത്തിൽ സ്റ്റക്കാവുമ്പോൾ ഒരു അനാലിസിസ് പാരാലിസിസിൽ നിങ്ങൾ എത്തി നിൽക്കുകയാണ് എന്നുണ്ടെങ്കിൽ അവിടെയാണ് നിങ്ങളുടെ ഇൻറ്റ്യൂഷന് സ്ഥാനം വരുന്നത്. നിങ്ങളുടെ ആ ഇൻറ്റ്യൂഷനെ ചേർത്ത് നിങ്ങൾ അനാലിസിസ് നടത്തി നോക്കുക. അപ്പം നിങ്ങൾക്ക് അൺറിസോൾവ്ഡ് ആയിട്ടുള്ള പസിൽസ് മനസ്സിലുണ്ടെങ്കിൽ, നിങ്ങളുടെ ചോദ്യങ്ങൾ മനസ്സിലുണ്ടെങ്കിൽ, ഇതിന് ഉത്തരം എന്താണ്, ഇതെങ്ങനെയാണ്, ഇതങ്ങനെ ആയിരുന്നോ, എന്താണിത്, എങ്ങനെ ചെയ്യണം, ഇതിനൊക്കെ നിങ്ങൾക്ക് അത് നിങ്ങളുടെ റിലേഷൻഷിപ്പിലാണെങ്കിലും മറ്റേതെങ്കിലും ആസ്പെക്ട്സിലാണെങ്കിലും ഒരുപാട് കാര്യങ്ങളിൽ നിങ്ങൾ സ്ട്രഗിൾ ചെയ്യുകയാണ്, അവിടെ നിങ്ങൾക്കൊരു ചോദ്യം ഉണ്ട്, അതിനുത്തരം വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയം ഇൻറ്റ്യൂഷനെ തന്നെ ട്രസ്റ്റ് ചെയ്ത് ഫോളോ ചെയ്യുക. അടുത്തൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം, നിങ്ങളിലേക്ക് അതിൻ്റെ ആൻസേഴ്സ് വരണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ വാശി പിടിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ട രീതിയിൽ അതിൻ്റെ ആൻസർ വരണമെന്നുള്ള ഒരു ഫോഴ്സ് നിങ്ങളറിയാതെ തന്നെ നിങ്ങളുടെ മനസ്സിൽ കൊടുക്കുന്നും കൂടെ ഉണ്ട്. അതുകൊണ്ട് ആ നീഡ് റിലീസ് ചെയ്യുക. Need to know the answer because you need this kind of an answer. മനസ്സിലായില്ലേ? അത് എവിടെയോ നിങ്ങളുടെ മനസ്സിൽ ഉണ്ട്. നിങ്ങളതൊരു സറണ്ടർ മോഡിലല്ല ഇപ്പം നിൽക്കുന്നത്, നിങ്ങളുടെ ഒരു വാശിയുടെ ഒരു മോഡിലാണ് നിങ്ങൾ നിൽക്കുന്നത്. അപ്പം അതും കൂടെ ക്ലിയർ ചെയ്യണം. And let's see moon guidance. ഈ ഒരു ന്യൂ മൂണിൽ നിങ്ങൾക്കുള്ള മൂൺ ഗൈഡൻസ് നോക്കാം.
Show the world the real you. Full moon in Aquarius ആണ്. നിങ്ങളുടെ ഹോപ്പ് ജീവിതത്തിൽ നഷ്ടപ്പെടുത്താതിരിക്കുക എന്നുള്ളൊരു മെസ്സേജാണ്. അതായത് നിങ്ങളുടെ ഫീലിങ്സ് എന്താണ് എന്നുള്ളതിൽ അവെയർ ആയിരിക്കുക. എന്നാൽ നമ്മൾ മുൻപ് പറഞ്ഞതുപോലെ തന്നെ വാശി എന്ന് പറയുന്നൊരു കാര്യം വെക്കാതിരിക്കുക. മൂവ് ഓൺ ചെയ്യാനും കൂടെ റെഡി ആവുക എന്നുള്ളൊരു എനർജിയാണ്. And do not lose the beauty and romance of your life. അത് ഈ ഒരു സമയം നിങ്ങൾ ശ്രദ്ധിക്കുക. അതുപോലെ നിങ്ങളെ ആവശ്യമായ ഒരു ഫ്രണ്ട് ഉണ്ട്. ഞാൻ ഓൾറെഡി ഒരു സോൾമേറ്റ് കണക്ഷനെ കുറിച്ച് പറഞ്ഞിരുന്നു. അപ്പം നിങ്ങളെ ആവശ്യമായ ഒരു ഫ്രണ്ട് ഉണ്ട്, അവർക്ക് വേണ്ടി നിലകൊള്ളുക എന്നുള്ളതും കൂടെ ഇവിടെ എടുത്തു പറയുന്നു. ഈ പിഗ് സ്പിരിറ്റും ഇത് നമുക്ക് ചേർത്ത് വായിക്കാനായിട്ട് സാധിക്കും. അതായത് നിങ്ങൾ വളരെയധികം അനലിറ്റിക്കലി നിൽക്കുന്ന സമയത്ത് നിങ്ങളുടെ ഹൃദയത്തിനെ എവിടെയെങ്കിലും വെച്ച് മറന്നു പോകുന്നുണ്ടെങ്കിൽ ആ ബാലൻസ് വേണം. ഹെഡിൽ നിന്നും ഹാർട്ടിലേക്ക് നോക്കാനും കൂടെ പഠിക്കണമെന്നുള്ളതാണ് ഈ ഒരു ന്യൂ മൂൺ പീരീഡിൽ നിങ്ങൾ തിരിച്ചറിയേണ്ടതായിട്ടുള്ളൊരു വിഷയം. ഒരു അൺഎക്സ്പെക്റ്റഡ് ടേൺ എടുത്ത് കാര്യങ്ങൾക്കെല്ലാം ഒരു ഷിഫ്റ്റ് വരുന്നുണ്ട്, അത് ട്രസ്റ്റ് ചെയ്യുക. അപ്പം നമ്മളിങ്ങനെ ഒന്നിൽ തന്നെ സ്റ്റിക്ക് ഓൺ ചെയ്ത് വാശി പിടിച്ച് നിൽക്കാതിരിക്കുക, അതാണ് എനിക്ക് എടുത്ത് പറയേണ്ട കാര്യം. And one more card. Void, of course, moon. Nothing will come of the situation. Nothing will come of the situation എന്ന് പറയുമ്പോൾ ഇതിനെ ഒരു നെഗറ്റീവ് കാർഡായിട്ട് നിങ്ങൾ കാണണ്ട. നിങ്ങൾ ഇപ്പോൾ ഉള്ള ഒരു മൈൻഡ് സെറ്റ് അല്ലെങ്കിൽ ഒരു എക്സ്പെക്റ്റേഷൻസിൽ നിങ്ങൾ എക്സ്പെക്റ്റ് ചെയ്യുന്ന റിസൾട്ട് വരില്ല. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യണം, നിങ്ങളുടെ എക്സ്പെക്റ്റേഷൻസിന്റെ അകത്ത് നിങ്ങൾ കുറച്ച് മാറ്റങ്ങൾ വരുത്തി കഴിഞ്ഞാൽ നിങ്ങളുടെ റിസൾട്ട് ഫേവറബിളായിട്ട് വരും. അതിൽ വിശ്വസിക്കേണ്ടത് നിങ്ങളുടെ ഹയസ്റ്റ് ഗുഡിലേക്ക് തന്നെയാണ് നിങ്ങളുടെ യാത്രയെന്നും നിങ്ങളുടെ സോൾ അങ്ങോട്ടേക്കാണ് നിങ്ങളെ കൊണ്ടുപോകുന്നതെന്നും സറണ്ടർ മോഡിൽ നിൽക്കാനായിട്ടാണ് ഈ ഒരു സമയം പറയുന്നത്. Eventually you will get what you want. നിങ്ങളിലേക്ക് എത്താനുള്ളത് നിങ്ങളിലേക്ക് തന്നെ എത്തും, അത് വിശ്വസിക്കുക. പക്ഷെ അതിന് ചില സമയത്ത് നിങ്ങളുടെ എക്സ്പെക്റ്റേഷൻസോ മൈൻഡ് സെറ്റോ ഒക്കെ ഡിലേ കൊണ്ടു തരുമെന്നുള്ളത് സത്യം തന്നെയാണ്. അപ്പോൾ ആ എക്സ്പെക്റ്റേഷൻസ് എന്താണ് ഈ ഡിലേ തരുന്നത് എന്നറിഞ്ഞിട്ട് നിങ്ങളിൽ മാറ്റങ്ങൾ വരുത്തുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ശരിക്കും ഈ ഒരു കാർഡ് ലഭിക്കുന്ന സമയത്ത് ഈ ഒരു പ്രെയർ ചാൻറ്റ് ചെയ്യാവുന്നതാണ്. ഓം നമോ നാരായണി. ഇതിന്റെ ഒരു മീനിങ് വരുന്നത് I surrender to the divine എന്നുള്ളതാണ്. ഈ ഒരു എനർജിയിലേക്കാണ് നിങ്ങളിപ്പോൾ കണക്ട് ചെയ്യേണ്ടത്.
ഓക്കെ, അപ്പോൾ ഇത് നിങ്ങൾക്ക് ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്കുള്ള ന്യൂ മൂൺ എനർജി റീഡിംഗ് ആണ്. നിങ്ങൾക്ക് ഈ വീഡിയോ റെസനേറ്റ് ആയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ please do like, share and subscribe to our channel. കൂടാതെ നിങ്ങൾക്ക് ഒരു പേഴ്സണൽ ഗൈഡൻസ് ആവശ്യമാണെങ്കിൽ ഈ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക. പേഴ്സണൽ ഗൈഡൻസ് അവൈലബിൾ ആണ്. അതുപോലെ നിങ്ങൾക്ക് ഒരു ടാരറ്റ് റീഡർ ആവണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ ടാരറ്റ് റീഡിങ് കോഴ്സസ് ഒക്കെ അവൈലബിൾ ആണ്, ഓൺലൈൻ കോഴ്സസ് ആണ്. And the new moon time is the best time to start something new. Okay, അപ്പോൾ പഠിക്കാനൊക്കെ ആഗ്രഹം ഉണ്ടെങ്കിൽ you can start this. It's a best time right now. ഹീലിങ്ങിനും best ആയിട്ടുള്ളൊരു സമയമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഹീലിങ്സ് ആവശ്യമാണ്, സൈക്കോളജിക്കൽ കൺസൾട്ടിങ്ങോ സ്പിരിച്വൽ ഹീലിങ്സോ ഒക്കെ ആവശ്യമാണെങ്കിൽ നിങ്ങൾ ഈ ഒരു നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക. വിളിച്ചു കഴിഞ്ഞാൽ പലപ്പോഴും കിട്ടില്ല, ഞാനതെപ്പോഴും പറയുന്നതാണ്. വാട്സപ്പിലാണെങ്കിൽ നിങ്ങൾ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ എപ്പോഴാണെങ്കിലും നിങ്ങൾക്ക് ഒരു റെസ്പോൺസ് ലഭിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇതായിരുന്നു നിങ്ങൾക്ക് ഇന്നത്തേക്കുള്ളൊരു റീഡിങ്. നിങ്ങൾക്കിത് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. Thank you so much for the support that you all are giving me. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് വലിയ മോട്ടിവേഷനാണ്, ഇൻസ്പിറേഷനാണ്. And I love all of you guys. എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിരിക്കുന്ന മെമ്പേഴ്സ് എല്ലാവരും തന്നെ ഞാനൊരു ഫാമിലി ആയിട്ട് തന്നെയാണ്, ഒരു സോൾ ഫാമിലി ആയിട്ട് തന്നെയാണ് ഞാൻ കൺസിഡർ ചെയ്യുന്നത്. നിങ്ങൾ തരുന്ന ആ സ്നേഹം തന്നെയാണ് എന്റെ ഈ ചാനൽ ഇങ്ങനെ എനിക്ക് നിലനിർത്തി കൊണ്ടുപോകാനായിട്ട് സാധിക്കുന്നത്. സോ ഈ ഒരു ന്യൂ മൂൺ ടൈമിൽ I am giving you my gratitude. Thank you, thank you, thank you so much from the bottom of my heart. എന്റെ ഈ ഒരു വിസ്ഡം ചെറുതാണെങ്കിലും അത് നിങ്ങളിലേക്ക് എത്തിക്കാനായിട്ട് എനിക്ക് സാധിക്കുന്നു എന്നുള്ളതിൽ I bow down to the universe and thank you so much universe, and thank you everyone. Have a very good day. അടുത്തൊരു എപ്പിസോഡിൽ കാണുന്നത് വരെ all of you all take care. Bye.